നാലമ്പല ദർശനത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നായ രാമസഹോദരനായ ലക്ഷ്മണസ്വാമി വാഴുന്ന തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണപെരുമാൾ ക്ഷേത്രം.
നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമകലെ എറണാകുളം ജില്ലയിലെ പാറക്കടവിൽ തിരുമൂഴിക്കുളത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ക്ഷേത്രം. ചാലക്കുടി പുഴയുടെ തീരത്ത് തപസ്സു ചെയ്തിരുന്ന ഹരീത മഹർഷിക്ക് കലിയുഗത്തിലെ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ മഹാവിഷ്ണു ഉപദേശങ്ങൾ നൽകി. ഈ ഉപദേശങ്ങളെ പവിത്രമായ വാക്കുകൾ എന്നർത്ഥം വരുന്ന തിരുമൊഴി എന്ന് വിളിക്കുന്നു. ഈ സ്ഥലത്തിനങ്ങനെ തിരുമൂഴിക്കലമെന്നും കാലക്രമേണ അത് തിരുമൂഴിക്കുളമായും മാറി. ലക്ഷ്മണസ്വാമിക്ക് സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ ഭഗവാൻ വിഷ്ണുവിൻ്റേതാണ്. ഏഴ് ഒമ്പത് നൂറ്റാണ്ടുകളിലെ നാലായിരം ദിവ്യ പ്രബന്ധത്തിലും നൂറ്റിയെട്ട് തിരുപ്പതി അന്തതി പോലുള്ള സംഘം കൃതികളിലും മൂഴിക്കുളം ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ക്ഷേത്രങ്ങളിലെ കൂത്തമ്പലത്തിൽ അവതരിപ്പിക്കുന്ന കൂടിയാട്ടം കലാരൂപം അരങ്ങേറുന്ന ക്ഷേത്രമാണിത്. വൈകുണ്ഠ ഏകാദശിയും ചിങ്ങമാസത്തിലെ തിരുവോണവും പ്രധാന ആഘോഷങ്ങളായ ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം മേടമാസത്തിലാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.